പോയത് അവരുടെ ബുദ്ധിമോശമാണ്, അവരൊന്നും അല്ലാണ്ടായി തീരുമെന്നുള്ളതാണ്. കോൺഗ്രസ്സിൽ നിന്നേച്ചെങ്കിൽ ഒരു ലേബിളെങ്കിലും ഉണ്ടായേനെ.
കാശ് കൊടുത്താൽ കോൺഗ്രസിന്റെ ഏത് നേതാക്കന്മാരും നാളെ ചാടും.
Feel the freshness. Feel the softness. DQ 78 TFM Grade 1 Soap.
Sir, ഒരു വിഷയം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മുതിർന്ന നേതാവ് കെ കരുണാകരൻ്റെ മകൾ പത്മജ വേണുഗോപാൽ കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് ചേർന്നിരിക്കുകയാണ് ഇന്ന്. അതിൻ്റെ പൊതുവികാരം, പൊതുജനങ്ങളുടെ ഒപ്പീനിയൻ എടുക്കാനാണ് വന്നിരിക്കുന്നത്. ചേട്ടൻ എന്താണ് തോന്നുന്നത്?
എനിക്ക് തോന്നണത് അവർക്കിടെ ബുദ്ധിമോശമാണെന്നാണ് തോന്നണത്. ഇതിനു മുമ്പും മുരളിയും ഇതും കോൺഗ്രസ് വിട്ട് പോയതാണ്. ഒരു നിവൃത്തിയില്ലാണ്ട് തിരിച്ചു വരാൻ പാടുപെട്ടാണ്, പാടുപെട്ട് വീണ്ടും വന്നതാണ്. പത്മജ പോയത് അവരുടെ ബുദ്ധിമോശമാണ്, അവരൊന്നും അല്ലാണ്ടായി തീരുമെന്നുള്ളതാണ്. കോൺഗ്രസ്സിൽ നിന്നേച്ചെങ്കിൽ ഒരു ലേബിളെങ്കിലും ഉണ്ടായേനെ. ഇതിപ്പോൾ അതും ഉണ്ടാവില്ല, ഒന്നും അല്ലാണ്ടായി മാറി തീരും.
പാർട്ടി അംഗീകരിക്കുന്നില്ലെന്ന് അവർ പറയുന്നു.
പാർട്ടി അംഗീകരിക്കുക ഇതിപ്പോൾ താൽക്കാലികമല്ല. ഈ ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്ക് അവർ വെറും കറിവേപ്പിലായിട്ട് വീണ്ടും പുറത്തേക്ക് വരും. അതുമില്ല ഇതുമില്ലാണ്ടാവും.
കോൺഗ്രസ്സിനിപ്പോൾ പ്രത്യേകിച്ച് ഇതൊന്നും ഇല്ലല്ലോ. കേരളത്തിലും ആണെങ്കിലും കൂടി സീറ്റ് കിട്ടില്ല എന്ന് തോന്നിയത് കൊണ്ടായിരിക്കും BJPയിലാണെങ്കിൽ ചിലപ്പോൾ ഒരു സീറ്റ് കിട്ടും എന്ന് തോന്നിയത് കൊണ്ടായിരിക്കും ചിലപ്പോൾ അതിലേക്ക് പോയത്.
കെ കരുണാകരൻ്റെ മകൾ പ്രത്യേകിച്ച് BJPയിലേക്ക് വരുമ്പോൾ ഒരു പൊതുവികാരം തന്നെയായിരിക്കും കേരള ജനതയ്ക്ക് ആഞ്ഞടിക്കുക.
വെറുതെ തോന്നലാ, അങ്ങനെ ഒന്നും നടക്കൂല. കെ കരുണാകരൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു നേതാവല്ല. അദ്ദേഹം ഒരിക്കലും പോകരുത്. ശരിക്കും പത്മജയൊന്നും ഒരിക്കലും കോൺഗ്രസ് വിട്ട് പോകരുത്. കാരണം കോൺഗ്രസിൻ്റെ ഒരു നല്ലൊരു നേതാവാണ് കെ കരുണാകരൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മോളെ ഒരിക്കലും BJPയിലേക്ക് പോകരുതായിരുന്നു. അതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ.
BJPയുടെ B ടീമാണ്. അതിപ്പോൾ പുതിശമല്ല. കൈപ്പത്തിക്ക് വോട്ട് ചെയ്ത നാളെ അവർ താമരയിലോട്ട് പോണേണ്. പക്ഷെ കേരളത്തിൽ മാത്രം നടക്കാതെ ഇപ്പോൾ കേരളത്തിലുമായി കാശ് കൊടുത്താൽ കോൺഗ്രസിന്റെ ഏത് നേതാക്കന്മാരും നാളെ ചാടും. അങ്ങനെ പോവാത്ത ഒരു പ്രസ്ഥാനമുണ്ട് CPIM ഇടതുപക്ഷം. ആ ഇടതുപക്ഷ നേതാക്കന്മാരെന്നും മതേതര ജനാധിപത്യത്തിന് നിൽക്കും. ആ പാർലമെന്റിലായാലും നിയമസഭയിലായാലും കാശ് കൊടുത്താൽ മറിയില്ല. ഞങ്ങളപ്പോൾ ഇത് ആ അച്ഛനോട് കാണിക്കുന്ന ഒരു അനീതിയാണ്. അന്നേരം കേരളം കണ്ട ഏറ്റവും ബെറ്ററായ ലീഡറായിരുന്നു കരുണാകരൻ. കാരണം കണ്ട കോൺഗ്രസ്സുകാരനായിരുന്നു. ആ അച്ഛനെ അപമാനമാണ് ഇപ്പോൾ മോള്.
അല്ല, ഈ കോൺഗ്രസ് ഇപ്പോൾ ജയിച്ചു കഴിഞ്ഞാൽ BJPയിലേക്ക് പോകാനുള്ള സാധാരണ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയത് വലിയ അത്ഭുതം തോന്നാനില്ല. ഇനി എത്ര ആളുകൾ പോകാൻ കിടക്കണ കേരളത്തിൽ നിന്ന് തന്നെ. ഈ PC ജോർജിൻ്റെ കാര്യമൊന്നും കണക്കിക്കൂട്ടണ്ട, രാഷ്ട്രീയക്കാരനായിട്ട് കണക്കിക്കൂട്ടണ്ട. അത് സ്വന്തം കാര്യത്തിന് വേണ്ടി ഓടി നടക്കുന്ന ഒരാളാണ്. പിന്നെ പത്മജ വേണുഗോപാൽ എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സുകാരൊക്കെ ഇപ്പോൾ ജയിച്ചു കഴിഞ്ഞാൽ BJPയിലേക്ക് പോകണം. കേന്ദ്രത്തിൽ ഇപ്പോൾ ഏതാണ്ട് 200 ചില്ലാനം ആളുകൾ പോയിട്ടുണ്ടെന്ന് പറയണം കോൺഗ്രസ്സിന് ജയിച്ചിട്ട്.
അപ്പോൾ പിന്നെ കോൺഗ്രസിൻ്റെ നിലനിൽപ്പൊന്നും ഇനി ഈ കാലഘട്ടത്തിൽ നടക്കാനൊന്നുമില്ല.
ഈ തെരഞ്ഞെടുപ്പോടുകൂടി അവരുടെ ചിത്രം അപ്രത്യക്ഷമാവോ?
ആരാ?
UDF.
UDFൻ്റെ കേരളത്തിൽ ചിലപ്പോൾ UDF ആയിരിക്കും ഭൂരിപക്ഷ തീരുമാനം. പക്ഷേ കേന്ദ്രത്തിൽ ഈ കോൺഗ്രസ് കൊണ്ട് ഇനി ഒന്നും നടക്കാൻ പോകില്ല. പുതിയ രാഷ്ട്രീയ പാർട്ടികൾ കയറി വരണേ. ഇപ്പോൾ പല മുതിർന്ന നേതാക്കന്മാർ പറഞ്ഞിട്ടില്ലേ, പറഞ്ഞ് വേണ്ടി വന്നാൽ ഞങ്ങളും പോകും അതിലേക്കെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ പിന്നെ കോൺഗ്രസിൻ്റെ കാര്യത്തിൽ വലിയ പ്രതീക്ഷയൊന്നും ഇനിയുള്ള കാലഘട്ടത്തിൽ വേണ്ട. അതിന് പുതിയ പുതിയ പ്രാദേശികമുള്ള രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഒന്നിച്ച് നിന്ന് വേണം ഈ കേന്ദ്രത്തിന് ഇപ്പം നിലവിലുള്ള രാഷ്ട്രീയ പാർട്ടിക്കെതിരെ മത്സരിക്കണമെങ്കിൽ കോൺഗ്രസ് കൊണ്ട് ഇനി ഒന്നും നടക്കാൻ പോണില്ല.
അല്ല, BJPയിൽ പോയിട്ട് കാര്യമില്ല ആൾക്ക്. BJPക്ക് സീറ്റൊന്നും കിട്ടാൻ പോണില്ല. അതിലൊരു ബെനിഫിറ്റ് ഉണ്ടാവില്ല അവർക്കും, പബ്ലിക്കിനും ഒരു ബെനിഫിറ്റ് ഉണ്ടാവില്ല. അതാണ്.
ജോയിൻ ചെയ്യുവാണെങ്കിൽ അത് അവസരവാദമാണ്. കാരണം എന്താ വെച്ച് പറഞ്ഞാൽ ഇത്രയും വർഷങ്ങളായിട്ട് കോൺഗ്രസിൻ്റെ ബാനറിൽ മത്സരിച്ച് പരമാവധി സ്ഥാനങ്ങൾ മുഴുവൻ എടുക്കാൻ പറ്റാവുന്ന പരമാവധി ഉപയോഗപ്പെടുത്തി അവസാനം ഇപ്പോൾ അധികാരത്തിൽ നിന്ന് നഷ്ടപ്പെടുന്ന സമയത്ത് അവരെ ഈ കാരണം അധികാരത്തിന് വേണ്ടിയിട്ട് പല ആ കൂട്ടത്തിലെ അവരെയൊക്കെ കൺസിഡർ ചെയ്യാൻ പറ്റുള്ളൂ. അതിപ്പോൾ പത്മജയല്ല ആരാണെങ്കിലും ശരി, അതാണ് ഒരു ആദർശങ്ങളോ അല്ലെങ്കിൽ ഒരു ലക്ഷ്യമില്ലല്ലോ. ഇപ്പോൾ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ നൂറുകണക്കിന് വർഷങ്ങൾ പാരമ്പര്യമുള്ളൊരു പാർട്ടിയാണ്. അതിൽ നിന്നൊക്കെ വിട്ടിട്ട് BJPക്ക് പോകുമ്പോൾ അതിൻ്റെ എന്താണ് അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ള എന്തെങ്കിലും നേട്ടമാണല്ലോ, അതില്ല. അത് ആദർശങ്ങളും അല്ലെങ്കിൽ എന്താ പറയുക ലക്ഷ്യം ഇതൊന്നുമില്ല, അധികാരമോഹം എന്ന് മാത്രമേ ഇതിനൊക്കെ പ്രത്യേകിച്ച് പറയാൻ പറ്റുള്ളൂ.
എവിടെയെങ്കിലും നിൽക്കാൻ സാധ്യതയുണ്ടോ സ്ഥാനാർത്ഥിയായിട്ട്?
പത്മജ വേണുഗോപാൽ നിന്നാലും ജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം കോൺഗ്രസിൻ്റെ പാനലിലാണെങ്കിൽ, കാരണം അവരുടെ പാരമ്പര്യമായിട്ടെന്ന് പറഞ്ഞാൽ കരുണാകര കുടുംബം എന്ന് പറഞ്ഞാൽ വളരെയധികം മറ്റേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ബഹുമാനിക്കപ്പെടുന്ന ഒരു നേതാവാണ്. അദ്ദേഹത്തിൻ്റെ മക്കൾ എന്ന് പറയുമ്പോൾ അതോടൊപ്പം തന്നെ ബഹുമാനം കാണുന്നതാണ്. പക്ഷെ നിർഭാഗ്യവശാൽ ഈ കാരണം അധികാരത്തിന് വേണ്ടി ജനങ്ങളെന്ന് പറയുന്നത് പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങളാണല്ലോ, കാരണം പ്രതികരണ ശേഷിയുള്ളവരാണ്, അത് ചിന്തിച്ച് വോട്ട് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ നിന്നതുകൊണ്ട് ഒരു അവസ്ഥ അതുപോലെ പലവരും വന്ന് നിൽക്കുകയും ചെയ്തിട്ടുണ്ട്, അതോടൊപ്പം തന്നെ പരാജയം ഏറ്റുവാങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇതൊരു അവസരവാദം എന്നേ പറയാൻ പറ്റുള്ളൂ. മീൻസ് അതിനേക്കാൾ ഉപരി ഒരു അധികാരമോഹം എന്നേ ഇതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ.
തൃശ്ശൂരിൽ ശ്രീ സുരേഷ് ഗോപിക്ക് സപ്പോർട്ടീവായിട്ട് കൊണ്ടുവന്ന അവിടെ UDFന്റെ വോട്ട് കുറയാൻ സാധ്യതയുണ്ടോ?
തൃശ്ശൂരിൽ UDFൻ്റെ വോട്ട് എന്ന് പറഞ്ഞാൽ കുറയാനുള്ള ചാൻസസ് ഇല്ല. suresh gopi അങ്ങയുടെ വ്യക്തിത്വപരമായിട്ട് മേ ബി ഉണ്ടാക്കാൻ പറ്റുമായിരിക്കാം. പക്ഷേ അത് ഇവിടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിയും ഈ പാർലമെൻറ്റ് ഇലക്ഷനെ സംബന്ധിച്ചിടത്തോളം വ്യക്തിയുടെ പ്രാധാന്യം വളരെ കുറവാണ്. അതൊക്കെ പഞ്ചായത്ത് മീൻസ് ബ്ലോക്ക് തലം വരെയൊക്കെ അതിനൊക്കെയുള്ളൂ. ഒരു നിയമസഭ ലോക്സഭ എന്ന് പറയുന്ന സമയത്ത് വ്യക്തമായിട്ട് തന്നെ അതൊരു രാഷ്ട്രീയമായിട്ടുള്ളൊരു കാഴ്ചപ്പാട് തന്നെയാണ്. അപ്പോൾ അത്രയും രാഷ്ട്രീയ കാഴ്ചപ്പാട് നോക്കുന്ന സമയത്ത് ഇന്നത്തെ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും കോൺഗ്രസ്സിന് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ട് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. കാരണം ഇന്ത്യയുടെ അവസ്ഥ ഞാൻ പറയുന്നില്ല, പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായിട്ടുള്ളൊരു അവസ്ഥയുണ്ട്. കാരണം കോൺഗ്രസിനോടുള്ള അനുകൂലം എന്നതിനേക്കാൾ ഉപരി ഇടതുപക്ഷത്തോടുള്ള പ്രതിരോധം, അല്ല മീൻസ് അവരോടുള്ള വിരോധം, അതാണ് ഇന്ന് വരുന്ന ഇലക്ഷനിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലിക്കാൻ പോകുന്ന സംഭവം ഇടതുപക്ഷത്തോടുള്ള വിരോധമാണ്.